Ponnani നഗരസഭയുടെ വികസനത്തിന് മാതൃകാപരമായ ചുവടുവെപ്പ് നടത്തിയ എൽ ഡി എഫ് അടുത്ത അഞ്ച് വർഷത്തേക്കുള്ള പ്രകടന പത്രിക പുറത്തിറക്കി. കഴിഞ്ഞ പത്ത് വർഷമായി ponnani നഗരസഭയിൽ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങളുടെ പൂർത്തീകരണവും പുതിയ കാൽവെപ്പുമാണ് പ്രകടന പത്രിക. കോഴിക്കോട് ബീച്ച് മോഡലിൽ നിളയോര പാതയെ മാറ്റുക, കടവനാട് ജലോത്സവത്തിന് പവലിയൻ നിർമ്മാണം, പൂക്കൈതക്കടവ് നടപ്പാത സൗന്ദര്യവൽക്കരണം, നെയ്തല്ലൂരിൽ സ്റ്റേഡിയം നിർമ്മാണം, എല്ലാ വാർഡുകളിലും പൊതു കളിസ്ഥലം, ഓരോ വാർഡിലും ജലപാതകളെ ബന്ധിപ്പിച്ച് വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിനുള്ള സമഗ്ര പദ്ധതി തുടങ്ങി നൂതനവും പൊന്നാനിയുടെ വികസനത്തിന് ആഴം കൂട്ടുന്ന സമഗ്ര പദ്ധതികൾ ആവിഷ്കരിക്കുമെന്ന് പ്രകടന പത്രികയിൽ പറയുന്നു. പൊന്നാനിയിലെ രണ്ട് ശ്മശാനങ്ങളും ആധുനിക സംവിധാനങ്ങളോടെ നവീകരിച്ച് സൗന്ദര്യവൽകൃത ശ്മശാനമാക്കി മാറ്റുമെന്നും തൊഴിലുറപ്പ് പദ്ധതി കൂടുതൽ കാര്യക്ഷമമാക്കുമെന്നും ഉൾപ്പെടെ നിരവധി ജനകീയ പദ്ധതികൾ ഉൾപ്പെടുത്തിയതാണ് പ്രകടന പത്രിക. കേശവേട്ടൻ ഹാളിൽ നടന്ന സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം അജിത് കൊളാടി പ്രകാശനം ചെയ്തു. എവറസ്റ്റ് ലത്തീഫ് അധ്യക്ഷനായി. Advocate P K Galimuddin, C P Muhammad Kunju, O O Shamsu, Rajeesh Uppala, M A Hameed, Sivadas Attupuram, P Indira, U K Abubakar, K Gopidas എന്നിവർ സംസാരിച്ചു.
പൊന്നാനിയുടെ സർവ്വമേഖലകളിലുമുള്ള വികസനങ്ങളും വരുത്തുവാനുദ്ദേശിക്കുന്ന ക്രിയാത്മകമായ പരിപാടികളുമൊക്കെ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ponnani ബിയ്യങ്കായലും ഭാരതപ്പുഴയും അറബിക്കടലൊക്കെ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഈ പ്രദേശം പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ചിട്ടുള്ള പ്രദേശമാണ്. ഏറ്റവും നല്ല ടൂറിസ്റ്റ് സെൻ്ററാക്കാൻ പറ്റാവുന്ന ഒരുപാട് സാധ്യതകൾ പൊന്നാനിയെ എപ്പോഴും പൊന്നാനിയുടെ തീരപ്രദേശങ്ങളിലും പുഴ നദീതീരപ്രദേശങ്ങളിലൊക്കെയുണ്ട്. അതൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ആരോഗ്യരംഗത്തും വിദ്യാഭ്യാസ രംഗത്തും വാണിജ്യ രംഗത്തൊക്കെ ക്രിയാത്മകമായിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിനും.
കഴിഞ്ഞ പത്ത് വർഷക്കാലം കൃഷിക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ponnani കൊയ്യും ponnani എന്ന പദ്ധതിക്ക് തുടക്കമിട്ട് കൂടുതൽ കൂടുതൽ പ്രദേശങ്ങളിൽ തരിശുരഹിതമാക്കി മാറ്റുന്നതിൽ പ്രവർത്തനം നടക്കുകയാണ്. അത് വളരെ വേഗത്തിൽ വളർത്താൻ കഴിയുന്ന ഒരു സാഹചര്യമാണ് ലിങ്ക് കനാൽ പദ്ധതിയിലൂടെ ഭാരതപ്പുഴയെയും അതുപോലെ തന്നെ വിയ്യങ്കാലിനെയും സംയോജിപ്പിക്കുന്നതുകൊണ്ട് ഉണ്ടായിട്ടുള്ളത്. അതോടൊപ്പം പൊന്നാനിയിൽ പുതിയ വികസനത്തിൻ്റെ മറുപുറം എന്ന എന്ന നിലയിൽ വെള്ളക്കെട്ടുകൾ കൂടുതലായി വരികയാണ്. അതിന് പരിഹരിക്കാൻ സമഗ്രമായ ഡ്രൈനേജ് സമ്പ്രദായത്തെക്കുറിച്ച് ഇവിടെ ഈ പ്രകടന പത്രിക ആലോചിക്കുന്നു എന്നുള്ളതാണ്.
ഏറ്റവും കൂടുതൽ പദ്ധതി തുക ചെലവഴിക്കുന്ന ഒരു സംസ്ഥാനത്തെ ഏറ്റവും മികച്ച നഗരസഭയായിട്ടിന്ന് നമ്മുടെ പൊന്നാനി മാറിയത്. അതോടൊപ്പം തന്നെ പൊന്നാനിയെക്കുറിച്ചുള്ള സങ്കല്പങ്ങളും പൊന്നാനിയെക്കുറിച്ചുള്ള രീതികളുമൊക്കെ വലിയ മാറ്റം വരുത്തിക്കൊണ്ട് സംസ്ഥാനത്തെ തന്നെ ഏറ്റവും മികച്ച വൃത്തിയും ശുചിത്വമുള്ളൊരു നഗരമാക്കി കൊണ്ടുവരാൻ നമുക്ക് സാധ്യമായിട്ടുണ്ട്.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.